തലവടി ചർച്ചാവേദി മൂന്നാമത് സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് എം.ആർ. രേണുകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മുട്ടാർ സോമൻ കവിതാ പുരസ്കാരം കെസിവി ന്യൂസ് എഡിറ്റർ സുരേഷ് പരമേശ്വരൻ ഏറ്റുവാങ്ങി.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് വിതരണം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട രേണുകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
തന്റെ ജീവിതത്തെ, തന്റെ പ്രവൃത്തി സമയങ്ങളെ അതിലേക്ക് മാറ്റുന്നത് ഒരു മഹത്തായ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പം എഴുതുന്നവർ, കവിത എഴുതുന്നവർ, കഥ എഴുതുന്നവർ എല്ലാവരും തന്നെ കേരളത്തിൽ ഉടനീളം അറിയപ്പെടണമെന്ന് എന്നൊന്നുമില്ല. കാരണം ചിലർ അറിയപ്പെട്ടേക്കാം. അറിയപ്പെടുന്നതിലും അറിയപ്പെടാതിരിക്കുന്നതിലും അത്ര വലിയ കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഭൗതിക നേട്ടമുള്ള കാര്യങ്ങളിലേക്ക് മനുഷ്യർ വ്യാപകമായി കടന്നു പോകുമ്പോൾ അത്തരത്തിലുള്ള, എന്താ പറയുക, വലിയ നേട്ടമൊന്നുമില്ലാത്ത, എന്നാൽ മാനസികമായി വലിയ സന്തോഷം കിട്ടുന്ന, വലിയ അനുഭൂതി കിട്ടുന്ന, നമ്മളെ കൂടുതൽ മനുഷ്യരാക്കുന്ന, സാമൂഹ്യ നീതിയും തുല്യതയും സമത്വവും ഒക്കെ വേണമെന്ന് അകമേ ആഗ്രഹിച്ചുകൊണ്ട് ഒരു കലയിൽ അല്ലെങ്കിൽ കവിതയിൽ ഇടപെടുന്ന ഒരു മനുഷ്യരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കൂട്ടായ്മയാണ്. കേരളത്തിൽ ഒരുപാട് ചെറിയ ചെറിയ കൂട്ടായ്മകളുണ്ട് ഇങ്ങനെ. സ്വാഭാവികമായിട്ടും ആശയപരമായിട്ടെങ്കിലും ജാതിക്കും മതത്തിനും ലിംഗത്തിനും നിറത്തിനും പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾക്കുമൊക്കെ അതീതമായിട്ട് ചിന്തിക്കാനും ഒരുപക്ഷെ പ്രവർത്തിക്കാൻ അത്രം കഴിയുന്നുണ്ടാവില്ലെങ്കിലും കുറഞ്ഞ പക്ഷം ആശയപരമായി ചിന്തിക്കാനെങ്കിലും കഴിയുന്ന ഒരു കൂട്ടായ്മകളായിട്ടാണ് ഞാൻ പൊതുവെ ഈ സാഹിത്യ കലാ കൂട്ടായ്മകളെ കാണുന്നത്.
അഭയാർത്ഥികൾ എന്ന കവിതയാണ് സുരേഷിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. മകനോട്, ദളിതൻ, സ്മൃതി തുടങ്ങിയ കവിതകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അരളി എന്ന ഹ്രസ്വചിത്രത്തിനു വേണ്ടി സുരേഷ് രചിച്ച ഗാനം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. മികച്ച കഥയ്ക്കുള്ള ബി.ആർ. പ്രസാദ് പുരസ്കാരം ബി ജോസുകുട്ടി ഏറ്റുവാങ്ങി. ചർച്ചാവേദി പ്രസിഡന്റ് പി.വി. രവീന്ദ്രനാഥ് അധ്യക്ഷനായിരുന്നു. ആർ മോഹനൻ, മുട്ടാർ സോമരാജ്, വിധു പ്രസാദ്, കെ.പി. കുഞ്ഞുമോൻ, ബി.ഡി. വിനോദ് കുമാർ, രവീന്ദ്രൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. കവിതയിലെ ബഹുവചനം, ദീപ്തായനം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം ചടങ്ങിൽ നടന്നു. സിനിമ, ഇംഗ്ലീഷ് കവിത, കവിതാരചന, സാഹിത്യം, ജീവകാരുണ്യം തുടങ്ങിയ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.